കലാഭവൻ നവാസിന്റെ അപ്രതീക്ഷിത വിയോഗത്തോട് ആദ്യമായി പ്രതികരിച്ചിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ സഹോദരനായ നിയാസ് ബക്കർ. ആരോഗ്യകാര്യത്തിൽ അതീവ ശ്രദ്ധാലുവായിരുന്നു നവാസ്. ഒരു ദുശ്ശീലവുമില്ലാത്ത ജീവിതശൈലി മുന്നോട്ട് നയിച്ച ആളായിരുന്നുവെന്നും ഇതുവരെയും ഈ വാർത്തയുടെ ഞെട്ടലിൽ നിന്നും കരകയറിയില്ലെന്നും സഹോദരന്റെ വിയോഗത്തിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടായിരുന്നു നിയാസിന്റെ വാക്കുകൾ. ഇത് കണ്ടുനിന്നവരുടെ കണ്ണിനെ കൂടി നനയിപ്പിച്ചു. നവാസിന്റെ അപ്രതീക്ഷിത വിയോഗത്തിന്റെ ഞെട്ടലിലാണ് സഹപ്രവർത്തകരും. അദ്ദേഹത്തിന് ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് റൂമിലേക്ക് എത്തി. അതിനുശേഷം ഈ വാർത്തയാണ് അറിയുന്നത് എന്ന് സഹപ്രവർത്തകർ പറയുന്നു. ഫ്ലവേഴ്സിന്റെ ഷൂട്ടിങ്ങിനിടെയാണ് കാര്യങ്ങൾ അറിയുന്നതെന്ന് കലാഭവൻ ഷാജോൺ പറഞ്ഞു. ചോറ്റാനിക്കരയിലേക്ക് പോവുകയാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അസുഖങ്ങളൊന്നും ഉള്ളതായി അറിയില്ലായിരുന്നു എന്ന് ഷാജോൺ വ്യക്തമാക്കി. വിയോഗം ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ലെന്ന് നടൻ ബിജുക്കുട്ടൻ പറഞ്ഞു. അദ്ദേഹവുമായി അടുത്ത ബന്ധമുള്ള ആളാണ്. ഒരുപാട് വേഷങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്താണ് വിയോഗം. ഇന്നലെ പോലും സംസാരിച്ചപ്പോൾ സംസാരിച്ചവർ വേർപിരിഞ്ഞു എന്ന് പറയുന്നത് വല്ലാത്ത വേദനയാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിയോഗം വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് ഷാജൻ പള്ളുരുത്തി പറഞ്ഞു. ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉള്ളത് അറിയില്ലായിരുന്നുവെന്നും വളരെ ഹൃദ്യമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏറെ അടുപ്പമുള്ള ആളാണ്. കുടുംബവുമായും നല്ല അടുപ്പമുള്ള ആളാണ്. എന്തു പറ്റി എന്നറിയില്ല, വിശ്വസിക്കാനാവുന്നില്ല എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കാനാകുന്നില്ലെന്ന് അക്സോ കലാഭവൻ കൂട്ടിച്ചേർത്തു. ശരീരം നല്ല രീതിയിൽ സൂക്ഷിക്കുന്ന ആളാണ്. മദ്യപാനം പോലത്തെ ഒരു ദുശ്ശീലവും ഇല്ല. ഭക്ഷണത്തിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുന്ന ആളാണ്. അതെല്ലാവർക്കും അറിയാം. വർഷങ്ങളായി ഒരുപാട് വേദിയിൽ ഒരുമിച്ച് നിന്നതാണ്. തൊണ്ണൂറുകളിലാണ് നവാസ് കലാഭവനിലേക്ക് വരുന്നത്. അപ്പോൾ മുതലുള്ള ബന്ധമാണ്. ഒരു പ്രശ്നവുമില്ലാത്ത കുടുംബസ്ഥനായ വ്യക്തിയാണ്. ആരോഗ്യ പ്രശ്നം ഒന്നുമില്ലാത്ത ആൾ, അൻസാർ കലാഭവൻ പറയുന്നു. ചോറ്റാനിക്കരയിലെ വൃന്ദാവൻ ഹോട്ടലിൽ നവാസിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മുറിയിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. പ്രകമ്പനം എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് എത്തിയതായിരുന്നു നവാസ്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അദ്ദേഹത്തെ രക്ഷിക്കാനായില്ല. അദ്ദേഹത്തിന്റെ മരണം മലയാളക്കരയെ മൊത്തം, സിനിമാ ലോകത്തെ മാത്രമല്ല എല്ലാ മലയാളികളെയും വളരെയധികം വിഷമിപ്പിച്ചിരിക്കുകയാണ്. ഒരു വിമർശനങ്ങളും പ്രശ്നങ്ങളിലേക്കും ഒന്നും ഇല്ലാത്ത ആളായിരുന്നുവെന്നും സഹപ്രവർത്തകർ പറയുന്നു.